മിഥുനം രാശിക്കാർക്ക് കണ്ണുനീരിന് വിട നൽകിക്കൊണ്ട് ജൂൺ മാസം ആരംഭമായിരിക്കുന്നു. ഈ വരുന്ന 18-ാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് നല്ല കാലം ആരംഭിച്ചിരിക്കുന്നു എന്ന് വേണം പറയുവാനായിട്ട്. കാരണം ശുക്രൻ്റേതായ രാശിമാറ്റവും അതുപോലെ തന്നെ ചൊവ്വയുടേതായ രാശിമാറ്റവും വളരെ അധികം നല്ല ഫലങ്ങൾ തന്നെയാവും നിങ്ങൾക്ക് നൽകുക. അപ്പോൾ ഈ ജൂൺ മാസം മുതൽക്ക് മിഥുനം രാശിയിൽപ്പെട്ട എല്ലാവർക്കും വളരെയധികം നല്ല ഫലം ആരംഭം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ശനി ദശാകാലം, രാഹു കേതു ദശാകാലം, അതുപോലെ തന്നെ വ്യാഴൻ്റേതായ ദശാകാലം, ഇങ്ങനെയുള്ള 4 രാശി മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഒപ്പം ശുക്രൻ എന്ന ഗ്രഹവും ചൊവ്വ എന്ന ഗ്രഹവും മാറുമ്പോൾ അതിൻ്റേതായ രീതിയിൽ നന്മകൾ തന്നെയാണ് ഉണ്ടാവുക. ഇപ്പോൾ ശുക്രൻ്റേതായ മാറ്റം വരുമ്പോൾ കലാസൃഷ്ടിപരമായ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ചെയ്തു കൊണ്ടിരിക്കുന്നവർക്ക് വളരെ അധികം നല്ല ഫലങ്ങൾ ലഭിക്കും. സിനിമ സംബന്ധപ്പെട്ട ഇടങ്ങളിലാണെങ്കിലും ശരി, AI technology പരമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിലും ശരി, സംഗീതം, കലാവാസന സംബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾക്കും വളരെയധികം മുന്നേറ്റമുള്ള കാലമായിരിക്കും ഇനി നിങ്ങൾക്ക് തുടങ്ങുക. ഇതുവരേക്കും നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെയും പൂർണ്ണമായും നീങ്ങിക്കിട്ടുന്നു എന്ന് വേണം പറയുവാനായിട്ട്. അതുകൊണ്ട് ഈ വരുന്ന കാലഘട്ടങ്ങൾ വളരെയധികം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തണമെന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ട് ഉള്ളത്. എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളുടേതായ മാറ്റം അനുകൂലമാണ്. കാരണം കേതു സ്ഥിതി ചെയ്യുന്നത് തന്നെ നിങ്ങളുടെ രാശിക്ക് മൂന്നാം രാശിയായി വരുന്ന ചിങ്ങം രാശിക്കുള്ളിലാണ് കേതു നിലകൊള്ളുന്നത്. അതുപോലെ കേതുടേതായ നിലയും രാഹു എന്ന ഗ്രഹത്തിൻ്റേതായ നിലയും വളരെയധികം അനുകൂലം. രാഹു സ്ഥിതി ചെയ്യുന്നത് രാശിയുടെ ഒൻപതാം ഭാവമായ കുംഭം രാശിയിലാണ്. അപ്പോൾ വളരെ അധികം നന്മകൾ രാഹുവിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ വ്യാഴം എന്ന ഒരു ഗ്രഹം സ്ഥിതി ചെയ്യുന്നത് നിങ്ങളുടേതായ ജന്മരാശിക്കുള്ളിൽ തന്നെയാണ്. അപ്പോൾ ജന്മരാശിയിൽ 12 വർഷത്തിന് ശേഷമാണ് വ്യാഴം നിലകൊള്ളുന്നത്. അപ്പോൾ ജന്മരാശിയിൽ വന്നാൽ പാതകാധിപത്യം എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അങ്ങനെ പാതകാധിപത്യം ആണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെതായ ദൃഷ്ടികൾ പതിയുന്ന ഇടങ്ങൾക്ക് പ്രത്യേകമായ ഫലമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ മിഥുനം രാശിയുടെ അഞ്ചാം രാശിയായ തുലാം രാശിയിലാണ് ആദ്യത്തെ ദൃഷ്ടി പതിയുന്നത്. അത് പൂർവ്വ പുണ്യസ്ഥാനമായിട്ട് കണക്കാക്കപ്പെടുന്നു. അതായത് പൂർവികമായി ചെയ്തു പോയ കർമ്മങ്ങളുടേതും നല്ല കർമ്മങ്ങളുടേതും പാപകർമ്മങ്ങളുടേതുമൊക്കെ ഫലത്തിൻ്റേതായ കണക്കെടുക്കുന്നത് നമ്മുടെ പൂർവികരുടേതായിട്ടുള്ള കണക്കുകളൊക്കെ എടുക്കുന്ന ഒരു ഭാവമാണ് അഞ്ചാം ഭാവം. അപ്പോൾ പൂർവ്വ പുണ്യസ്ഥാനം അവിടെ ദൃഷ്ടി പതിയുന്നു, വളരെ നല്ല കാര്യം. അതുപോലെ ഒൻപതാം ഭാവത്തിൻ്റേതായ ദൃഷ്ടി കുംഭം രാശിക്കുള്ളിലാണ് പതിയുന്നത്. അപ്പോൾ അത് ഭാഗ്യസ്ഥാനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത് ഒൻപതാം ഭാവം എന്ന് പറയുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒൻപതാം ഭാവമായ കുംഭം രാശിയിൽ പതിയുമ്പോൾ വളരെയധികം നല്ല ഉയർന്ന ചിന്താഗതികളോടുകൂടി നിങ്ങൾക്ക് എന്ത് കാര്യത്തിലും ഇറങ്ങിത്തിരിക്കുവാനും അതിനെ നല്ല രീതിയിൽ പ്രയത്നത്തിലൂടെ മുന്നോട്ട് കൊണ്ടുവരുവാനായിട്ട് മൂന്നാം ഭാവമായ ചിങ്ങം രാശിയിലെ കേതുവും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഏഴാം ഭാവമായിട്ട് പതിയുന്നത് ധനുരാശിയിലാണ്. അപ്പോൾ ധനുരാശി എന്ന് പറയുന്നത് തന്നെ വ്യാഴത്തിൻ്റെതായ സ്വന്തം ഗൃഹമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെതായ സ്വന്തം ഇടമാണ് ധനുരാശിയും മീനം രാശിയും. അപ്പോൾ ഇവിടെ ദൃഷ്ടി പതിയുന്നത് സ്വന്തം വീട്ടിലായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെതായ വീട് നശിച്ചു പോകുവാനായിട്ട് ഒരു കാലവും ചിന്തിക്കുകയില്ല. അപ്പോൾ ഇവിടെ മനസ്സിലാക്കാനായിട്ടുള്ളത്, ഇപ്പോൾ നിലവിലുള്ള രാശികളിൽ ശുക്രൻ്റേതായ മാറ്റം വരുമ്പോൾ വളരെ അധികം ഉയർന്ന പ്രതിഫലമൊക്കെ ലഭിക്കുന്ന കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ കലാസൃഷ്ടിപരമായ എല്ലാവർക്കും വളരെയധികം നല്ല ഫലങ്ങൾ ഇവിടെ പ്രതീക്ഷിക്കാം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ശനി ഭഗവാൻ രാശിക്ക് 10-ാം ഭാവമായ മീനം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മീനം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ശനീശ്വരൻ്റേതായ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇറങ്ങുന്ന വഴികളിൽ ഒരുപാട് തടസ്സങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ളത് 100% സത്യമാണ്. പക്ഷേ ആ തടസ്സങ്ങളൊക്കെയും വലിയ തോതിലുള്ള വിജയത്തിലേക്ക് എത്തിക്കുവാനായിട്ട് രാഹു 100% സപ്പോർട്ട് ചെയ്യും. കാരണം ഇവിടെ രാഹുവിൻ്റേതായ സ്ഥിതി 9-ാം ഭാവമായ ഭാഗ്യസ്ഥാനത്താണ്. അപ്പോൾ എപ്പോഴും വളരെ ഉയർന്ന ചിന്താഗതി നിങ്ങളിൽ പ്രാപ്തമാകും. ഇതുവരെ ഈ കാലഘട്ടം വരെ ഉണ്ടായിരുന്ന തടസ്സങ്ങൾക്ക് പൂർണ്ണമായ ഒരു വിരാമം തന്നെയാണ് ഇനി വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു 7 വർഷക്കാലം എടുത്തു കഴിഞ്ഞാൽ വളരെയധികം ദുഃഖാവസ്ഥ തന്നെ ആയിരുന്നു എന്ന് പറയാം. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ 1.5 വർഷക്കാലം എടുത്തിരുന്നാലും നിങ്ങൾക്ക് ഇത് തന്നെയാണ് അവസ്ഥ. എവിടെ എന്ത് ജോലിക്ക് പോയാലും ശരിയായ രീതിയിലുള്ള പ്രതിഫലം കിട്ടാതെ അവഗണനകൾ മാത്രമായിരുന്നു. അതുപോലെ തൊഴിലിടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ മുന്നേറ്റത്തിനായിട്ടുള്ള, അതായത് ഹയർ പ്രൊമോഷനൊക്കെ ശ്രമിച്ചിരുന്നവർക്ക് തനിക്ക് കീഴെയുള്ളവരൊക്കെ പ്രൊമോഷൻ കിട്ടി പോകുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സംഭവിച്ചിരുന്നു. അതുപോലെ പണം അധികമായി കടം വാങ്ങേണ്ട സാഹചര്യങ്ങളുണ്ടായിരുന്നു. കടം വാങ്ങിയ പണം തിരികെ കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. കുടുംബ അന്തരീക്ഷങ്ങളിലാണെങ്കിൽ വളരെ അധികം സന്തോഷമില്ലാത്തൊരു സാഹചര്യം, അതായത് എല്ലാവരും എപ്പോഴും കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഈ മിഥുനം രാശിക്കാർക്ക് ഉണ്ടായിരുന്നു. വിവാഹം സംബന്ധപ്പെട്ട കാര്യങ്ങളിലുമൊക്കെ വളരെ അധികം തടസ്സങ്ങൾ തന്നെയായിരുന്നു. അതായത് ഇതിൽ മകയിരം, തിരുവാതിര എന്നീ നക്ഷത്രക്കാർക്കൊക്കെ ഈ പറയുന്നത് പോലെ വിവാഹത്തിൻ്റെ കാര്യത്തിലൊക്കെ തടസ്സങ്ങൾ ഒക്കെ വന്നിരുന്ന സാഹചര്യം. അതുപോലെ കുടുംബ ബന്ധങ്ങളിലൊക്കെയും വിള്ളലുകളൊക്കെ വന്ന് കോർട്ട് കേസൊക്കെ ആയിരിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഉള്ള കാലത്തിൽ അതൊക്കെ തന്നെ നീങ്ങി കോർട്ട് കേസ് വഴക്കുകളൊക്കെ തീർന്നു കിട്ടുന്ന ഒരു കാലമായിരിക്കും, 100% ഉറപ്പിക്കാം. അതിനായിട്ട് വ്യാഴം നിങ്ങളെ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെയുള്ളത്. അപ്പോൾ മുതിർന്ന ആരുടെയെങ്കിലുമൊക്കെ ആശീർവാദമോ അല്ലെങ്കിൽ ഉപദേശങ്ങളോ ഒക്കെ നിങ്ങളെ സഹായിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവും. മറ്റൊരാളുടെ ഒരു ഇടപെടൽ ഇവിടെ തീർച്ചയായിട്ടും വരും. കാരണം നിങ്ങൾക്ക് ഉപദേശം നൽകാനും വഴി കാട്ടാനും ഒപ്പം നിന്ന് സഹായിക്കുവാനുമൊക്കെ ആരെങ്കിലും നിങ്ങൾക്ക് സഹായകരമായി ഈ ഒരു കാലഘട്ടത്തിൽ 100% ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടങ്ങൾ വളരെയധികം നിർണായകമായി മാറുന്നു. ശനീശ്വരൻ്റെ കാലഘട്ടത്തെ മാത്രം നമ്മൾ മുഖവിലേക്ക് എടുത്താൽ മതിയാവും. കാരണം ശനീശ്വരൻ ഇപ്പോൾ 2.5 വർഷക്കാലം ഒരു രാശിക്കുള്ളിൽ നിലകൊള്ളും. അപ്പോൾ 2.5 വർഷക്കാലം ഒരു രാശിക്കുള്ളിൽ നിലകൊള്ളുമ്പോൾ മറ്റുള്ള ഗ്രഹങ്ങൾ, അതായത് വ്യാഴം ഒരു വർഷക്കാലത്തേക്കും രാഹു കേതു എന്നീ ഗ്രഹങ്ങൾ 1.5 വർഷക്കാലത്തേക്കുമാണ് സഞ്ചാരപഥമായിട്ട് സ്വീകരിക്കുക. അപ്പോൾ ഈ കാലഘട്ടത്തിനുള്ളിലായിരിക്കും ഈ രാശികളൊക്കെയും അടുത്ത രാശിയിലേക്ക് മാറുന്നത്. അപ്പോൾ എന്തായാലും ഈ പറയുന്ന കാലഘട്ടത്തിനുള്ളിൽ ഇതുവരെയുള്ള 90% തടസ്സങ്ങൾ നിങ്ങൾക്ക് നീങ്ങിക്കിട്ടുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന എന്തൊരു പ്രവൃത്തികൾക്കാണെങ്കിലും ശരി, അതിൻ്റെ പരിപൂർണമായ വിജയത്തിലേക്ക് എത്തിക്കുവാൻ കേതു നല്ലതുപോലെ സപ്പോർട്ട് ചെയ്യും. ഒപ്പം തന്നെ നിങ്ങളുടേതായ ദശാനാഥനായ രാശിനാഥനായ ഈ ബുധൻ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതൊക്കെയും വളരെയധികം നന്നായിരിക്കും. അതുപോലെ ദക്ഷിണാമൂർത്തിയെ പ്രാർത്ഥിക്കുന്നതൊക്കെയും വളരെയധികം നല്ല ഫലം തരും. ദക്ഷിണാമൂർത്തി അതായത് വ്യാഴം എന്ന ഒരു ഗ്രഹത്തിനെയാണ് ദക്ഷിണാമൂർത്തിയെ ആയിട്ട് സങ്കല്പിച്ച് കണക്കാക്കപ്പെടുന്നത്. ശനീശ്വരന് വേണ്ടിയിട്ട് ശ്രീ ധർമ്മശാസ്താവിനെയൊക്കെ പ്രാർത്ഥിക്കുന്നത് വളരെയധികം നല്ല ഫലത്തെ ഒക്കെ പ്രദാനം ചെയ്യും. രാഹു കേതു എന്നീ ഗ്രഹങ്ങൾക്ക് കേതുവിനായിട്ട് ഗണപതി ഭഗവാനെയും രാഹുവിനായിട്ട് സർപ്പങ്ങൾക്കും പൂജകൾ ചെയ്യുന്നത് വളരെയധികം നന്നായിരിക്കും. ഒപ്പം തന്നെ ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെയധികം നല്ല ഫലങ്ങൾ തരും. ശിവന് ധാരയൊക്കെ നടത്തുന്നതൊക്കെ നമ്മളുടെ കാഠിന്യങ്ങളൊക്കെ കുറച്ച് തരുന്ന ഒരു സാഹചര്യത്തെ സൃഷ്ടിക്കും. അതുപോലെ കുട്ടികളില്ലാതിരുന്നവർക്കൊക്കെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ IVF ചികിത്സയൊക്കെ നടത്തിക്കൊണ്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഫലം, അനുകൂല ഫലമായിരിക്കും ഉണ്ടാവുക. വിവാഹത്തിനുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെയും പരിപൂർണമായി തന്നെ മാറി ഈ പറഞ്ഞ കാലഘട്ടത്തിനുള്ളിൽ അതൊക്കെ നടന്നു കിട്ടുന്ന ഒരു കാലമായിരിക്കും. തൊഴിലിൽ നിങ്ങളുടേതായ അധ്വാനം കൊടുക്കുന്നതിനനുസരിച്ച് നല്ല അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന കാലം തന്നെയാണ്. 100% നിങ്ങൾക്ക് പരിശ്രമിക്കാം. കാരണം ഇവിടെ മനസ്സിലാക്കേണ്ടത് മാർഗമല്ല പ്രധാനം, ലക്ഷ്യമാണ് എന്നതാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ലക്ഷ്യം വച്ച് വേണം ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി പ്രവർത്തിക്കുവാൻ എന്നതാണ് എനിക്ക് പറയുവാനായിട്ട് ഉള്ളത്. അപ്പോൾ പരിപൂർണമായ ഒരു വിജയം നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കാലമാണ്. അതിനുശേഷം ഇപ്പോൾ 2026 സ്റ്റാർട്ടായി കഴിഞ്ഞാൽ വളരെയധികം നല്ല ഫലങ്ങൾ ഞാൻ ഈ പറയുന്ന സമയം മുതൽക്കുള്ളത് നിങ്ങൾക്ക് ആ ഒരു കാലഘട്ടം മുതൽക്ക് പരിപൂർണമായി നേടിയെടുക്കുവാനും കടബാധ്യതകളിൽ നിന്നൊക്കെ മോചനം ലഭിക്കുന്ന ഒരു കാലമാക്കി മാറ്റുവാനും ഒക്കെ ഉള്ള ഒരു കാലമായിട്ട് മാറും. അത് നിങ്ങൾ തന്നെ പരിശ്രമിച്ച് അതിനായിട്ട് മുന്നിലേക്ക് വരിക. കാലഘട്ടങ്ങൾ ഇപ്പോൾ അനുകൂലമാണ് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്.